മണ്ണ് വാരി എറിയുന്നിട്ട് ഓ വാ കിട്ടി. മണ്ണ് വാരി എറി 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 ഇനി എറി. ആ വീണ്ടും എറിയുന്നു. അയ്യോ
ഇല്ല. ആ.
വേണ്ട. ഓ ഇപ്പോൾ ഇറങ്ങി വരുമ്പോൾ ഫുള്ള് ചുമന്നിരിക്കും.
ഇതിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടങ്ങ് പോസ് കൊടുത്താൽ മതിയല്ലോ.
ആ
പക്ഷെ ഈ ആന വരുന്നതിന് മുമ്പേ ജസ്റ്റ് ഒന്ന്, ഈ ആന വരുമ്പോൾ എങ്ങനെയാണെന്നറിയാവോ? ആദ്യം ഇതിന്റെ തുമ്പിക്കൈ അങ്ങോട്ടൊന്ന്.
ആണാണ്.
അങ്ങനെ ഞാൻ ഇന്നലെ ഞങ്ങളുടെ
മണ്ണ് വാരി എറിയ, മണ്ണിടിക്കുമോ അവിടെ, മണ്ണിടിക്കുമോ? അതുകൊണ്ട് അവിടെ കിടന്നു.
കിടന്ന് നല്ല വയ്യായി.
ഓ ഓ ഒരു വയ്യാഴിയല്ലേ അവിടെ മണ്ണിനകത്ത് കിടന്നത്. ഉഫ്. അപ്പുറത്തെ സൈഡിലാണെങ്കിൽ കിടിലം വ്യൂ അതല്ല. അവൻ്റെ വെള്ളത്തിൽ പോന്നു കുത്തി മറിയുന്നത് വേണ്ട.
ഉം.
അമ്പട. ഇച്ചിരി റിസ്ക് എടുക്കാൻ തീരുമാനിച്ചു. കുട്ടിച്ചങ്കര അവിടെ താഴെ ഭയങ്കര പുളിയാണ്. എൻ്റെ വൈഫ് ഇപ്പോണ്ട്. നോക്കട്ടെ, അവൻ്റെ കുറച്ച് അടുത്തെടുക്കാൻ പറ്റുമോ നോക്കട്ടെ. അങ്ങനെ രാവിലത്തെ കുട്ടിശങ്കരൻ്റെ ഷോയ്ക്ക് ശേഷം ഞങ്ങൾ വീണ്ടും വൈകിട്ടെത്തിയിരിക്കുകയാണ്. ഞാനും എൻ്റെ ഭാര്യയും മാത്രം നിൽപ്പുണ്ട്. അസിസ്റ്റൻ്റായിട്ട് കൂടെ കൂട്ടിയിരിക്കുകയാണിപ്പോൾ. കുഴപ്പമില്ലെന്ന് തോന്നുന്നു കേട്ടോ. ഞങ്ങൾ രണ്ടും കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ എൻ്റെ വൈഫാണ് ആന പെട്ടെന്ന് ഇങ്ങോട്ട് വരുന്ന കാഴ്ച കണ്ടുപിടിച്ചത്. നോക്കട്ടെ, ആന വരുമായിരിക്കും. മഴയൊക്കെ നനയാതിരിക്കാൻ കുട കണ്ടോ, ഞാൻ റെയിൻ കോട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. ക്യാമറയൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. രാവിലെ ആന എടുത്തെറിഞ്ഞ ആ തടി ആ വെള്ളത്തിൻ്റെ നടുക്ക് കിടപ്പുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം തിരിച്ചു വരുമ്പോൾ എടുത്ത് എറിയുമോയെന്നറിയത്തില്ല. എന്തായാലും നോക്കിയിരിക്കുക. ഇതുവരെ ആന വന്നില്ല. ഇപ്പോൾ സമയം 5:15. ഇന്നലെ അവനൊരു 6 മണിയോട് അടുപ്പിച്ചാണ് വന്നത്. ഇന്ന് വരുമായിരിക്കും. എന്തായാലും കാത്തിരിക്കുകയാണ്. ഇനി അപ്പുറം കടന്നോന്നറിയത്തില്ല കേട്ടോ. കുട്ടിശങ്കരൻ്റെ ഏരിയ വന്നു കേട്ടോ, വന്നു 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 കേട്ടോ, വന്നു വന്നു. കുട്ടിശങ്കരൻ വന്നിരിക്കുകയാണ്. കുട്ടിശങ്കരനെ എൻ്റെ ഭാര്യയാണ് കാണിച്ചു തന്നേക്കുന്നത്. നാണ്ടിറങ്ങി പോന്നു. വരുമോ വരുമോ എന്നുള്ളൊരു ഇതിലായിരുന്നു. എന്തായാലും വന്നു. എൻ്റെ കുട്ടിശങ്കരൻ പോവുകയാണ് കേട്ടോ. കുട്ടിശങ്കരൻ എന്താണ് ചെയ്യാൻ പോകുന്നത് നമുക്ക് കാണാം.
അയ്യോ, ആശാൻ മണം പിടിക്കുന്നുണ്ടോ? മണം പിടിക്കുമോ? ആൾക്കാരുണ്ടോ നോക്കുവാ. അക്കരെ സൈഡിൽ ആൾ നിൽപ്പുണ്ടോ? ഇത് കമ്പിടിക്കുന്നു. സരിതേ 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 സരിതേ, ആ മൂലയ്ക്ക് പോകും, ആ മൂലയ്ക്ക് ഓഫ് ചെയ്തിട്ട്. കുട്ടിശങ്കരൻ കമ്പൊക്കെ അടിക്കുന്ന കണ്ടോ? എന്താ കയറാത്ത? എനിക്കൊന്ന് അങ്ങേ സൈഡിൽ ആളെ നിൽപ്പുണ്ടെന്ന് കേട്ടോ. കമ്പടിക്കുന്നുണ്ടോ? ആ കമ്പെല്ലാം ഓടിക്കുക, കാരണം ആ ഭാഗത്തെ വീഡിയോ ഒന്നും കിട്ടത്തില്ല. അത് മൊത്തം ഓടിച്ചു കഴിഞ്ഞാൽ ക്ലിയറായിട്ട് കിട്ടും. മൊത്തം ഓടിക്കടാ. എടുക്കാൻ പറ്റാതെ എടുക്കണ്ട കേട്ടോ.
നീ വിസിബിളായിട്ട് എടുത്താൽ മതി കേട്ടോ. ഇപ്പം ഇനി എടുക്കണ്ട, അത് വരട്ടെ. കമ്പൊടിക്കുന്നുണ്ട്.
കാശിന് കമ്പൊടിക്കുമല്ലോ.
അതിനകത്ത് റെക്കോർഡാണ്. വരട്ടെ, അത് ഇപ്പുറത്ത് ഇനി വന്നിട്ട് എടുത്താൽ മതി കേട്ടോ.
ഞാൻ ഓഫ് ചെയ്തേക്കാം.
ഞാൻ സൈഡിലായിരുന്നു നല്ലപോലെ കിട്ടിയേനെ.
നമുക്ക് അവിടെ ഒന്ന് പോയാൽ മതിയായിരുന്നു. അതൊന്നും
എന്നാണ് കമ്പടിക്കുന്നു, കമ്പടിക്കുന്നു. പൊട്ടിക്കല്ലേ, പൊടിച്ച് കഴിഞ്ഞാൽ അത്ര ഇടം ക്ലിയർ ആവും. പിന്നെ ഇറങ്ങി കഴിഞ്ഞാൽ അതുകൊണ്ട് കമ്പടിക്കുന്നുണ്ട്. ഉണ്ട് പിടിയാശാൻ പൊട്ടിക്കുക കേട്ടോ.
കുഴപ്പമില്ല കേട്ടോ, ഞാൻ പിടിച്ച് വെച്ചത്.
ആ ശരി, അപ്പുറത്തെ സൈഡിൽ നിന്ന് നല്ലപോലെ കിട്ടും കേട്ടോ.
പക്ഷെ അപ്പുറത്ത് പോയായിരുന്നല്ലോ.
പോയി. കുട്ടിശങ്കരൻ മരത്തിൻ്റെ പുറകെ നിൽക്കുന്ന കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത് ഇപ്പോൾ. ആശാനവിടെ കമ്പൊടിക്കുകയും ഭയങ്കര പരിപാടികൾ. അങ്ങേ സൈഡിലാണ് ആ ഷോ മൊത്തം നടക്കുന്നത്, അങ്ങോട്ട് കാണത്തുമില്ല. ചെയ്യുന്നത് അയ്യോ കണ്ടോ, കയറിപ്പോന്നു കയറിപ്പോന്നു കയറിപ്പോന്നു. ഓ, അപ്പുറത്ത് ആളുണ്ടല്ലോ കേട്ടോ. അപ്പുറത്തെ സൈഡിൽ ആൾ നിൽപ്പുണ്ട്. അതാണ് ആശാൻ അവിടെ നിൽക്കുന്നത്. അങ്ങേ മലയിൽ ആൾ നിൽപ്പുണ്ട് കേട്ടോ. അവിടെ നിന്നാൽ നല്ലപോലെ കിട്ടുകയും ചെയ്യും. തൊട്ടടുത്താണ്. കൊണ്ടു പോകുന്നു.
ഇവിടെ
അവിടെ വെച്ചിട്ടുണ്ട്. അങ്ങപ്പുറത്ത് ആൾ നിൽക്കുന്നുണ്ടോ? അതങ്ങനെ നിൽക്കുന്നത് കയറാൻ പറ്റാതെ.
ആ ഞാൻ കാര്യം പറച്ചിൽ കേൾക്കുന്നു.
അങ്ങപ്പുറത്തൊന്നും നല്ലപോലെ കിട്ടും കേട്ടോ, തൊട്ടടുത്തായത്. മണ്ണ് വാരി എറിയുന്നിട്ട് ഓ വാ കിട്ടി. മണ്ണ് വാരി ഏറി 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 ഇനി ഏറി. ആ വീണ്ടും എറിയാ. അയ്യോ
ഇല്ല. ആ.
ഓ, ഇപ്പോൾ ഇറങ്ങി വരുമ്പോൾ ഫുള്ള് ചുമന്നിരിക്കും.
ഇതിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടങ്ങ് ഫോട്ടോ എടുത്താൽ മതിയല്ലോ.
ആ, എങ്ങനെ നോക്കട്ടെ, വീഡിയോ എടുക്കാൻ പറ്റുന്നു.
പക്ഷെ
ഒന്നും ക്ലിയർ അല്ല.
ഈ ആന വരുന്നതിന് മുമ്പേ ജസ്റ്റ് ഒന്ന് ഈ ആന വരുമ്പോൾ എങ്ങനെയാണെന്നറിയാവോ? ആദ്യം ഇതിൻ്റെ തുമ്പിക്കൈ നീട്ടുന്നത്.
ആന്നാണ്.
അങ്ങനെ ഞാൻ ഇന്നലെയും കണ്ടു.
മണ്ണ് വാരി എറിയുക, മണ്ണിടിക്കുക അവിടെ, മണ്ണിടിക്കുക.
ഉം.
അതുകൊണ്ട് അവിടെ കിടന്നു.
കിടന്നു. നല്ല വയ്യാതെ.
ഓ ഓ, ഒരു വയ്യാഴികയല്ലേ അവിടെ മണ്ണിനകത്ത് കിടന്നത്. ഉഫ്, അപ്പുറത്തെ സൈഡിലാണെങ്കിൽ കിടിലം വ്യൂ. അതല്ല, ആണ്ട വെള്ളത്തിൽ പോന്നു. കുത്തി മറിയും ഇവിടെ. ആണ്ട
ഉം.
അമ്പട.
ഈ ഫോണും കൂടെ ജസ്റ്റ് ഒന്ന് ഞാൻ അങ്ങോട്ട് പോയി.
വേണ്ട, ഇത് ക്രോസ് ചെയ്യാൻ പറ്റത്തില്ല.
ഉം.
ആണോ? ആണോ?
പോയി.
ക്രോസ് ചെയ്താൽ കുളിക്കോ കുളിക്കോ. ഒരു കാര്യം ചെയ്യും, ആ സൈഡിലോട്ട് മാറിക്കോ. എങ്കിലും ഇങ്ങോട്ട് വരാൻ റെക്കോർഡ് ചെയ്യാം.
വെള്ളം വിളിക്കുന്നു.
അതാണ്. അപ്പുറത്തെ സൈഡിൽ പോയാൽ സൂപ്പറായിട്ട് കിട്ടും കേട്ടോ.
ഉം.
അങ്ങ് പോയി കേട്ടോ.
ഉം.
ഞാൻ പോവാനോ?
രണ്ടും പോയി.
വാവ്, ഇച്ചിരി റിസ്ക് എടുക്കാൻ തീരുമാനിച്ചു. കുട്ടിച്ചങ്കര അവിടെ താഴെ ഭയങ്കര പുളിയാണ്. എൻ്റെ വൈഫ് ഇപ്പോൾ നോക്കട്ടെ, അവൻ്റെ കുറച്ച് അടുത്തെടുക്കാൻ പറ്റുമോ നോക്കട്ടെ. ഇത് അപ്പുറത്തെ സൈഡിൽ, ആ അപ്പുറത്തെ സൈഡിൽ ആൾ നിൽപ്പുണ്ട് കേട്ടോ. ആ അവിടെ ആൾ നിൽപ്പുണ്ട് കേട്ടോ. ആളുണ്ട്, ആളുണ്ട്.
അപ്പോൾ ആളുള്ളതുകൊണ്ടാണ് ആശാൻ ഇപ്പുറത്ത് കിടക്കാത്തത്. ഞാൻ എന്തായാലും അപ്പുറത്തോട്ടൊന്ന് പോവാ വീഡിയോ പിടിക്കാൻ. ഇനി എന്തായി തീരുമെന്ന് ആർക്കറിയാം. അപ്പോൾ ഇതൊക്കെയാണ് കുട്ടിശങ്കരൻ്റെ തൊട്ടടുത്ത് ഞാൻ വന്നിരിക്കുകയാണ്. അവന് നിങ്ങൾ കണ്ടോ പരിപാടിയൊക്കെ കണ്ടോ? കുട്ടിശങ്കരൻ അപ്പുറത്ത് ആളുള്ളതുകൊണ്ടാണ് കുട്ടിശങ്കരൻ ഇങ്ങോട്ട് വരാത്ത കേട്ടോ. അവൻ എന്തി അവൻ വരുന്ന വഴി കൂടെ ഞാൻ പോകുന്ന കേട്ടോ. അവനെ അടുത്ത് പിടിക്കാൻ പോവാ. ആൾക്കാരെല്ലാം ഇവിടെ പോകുന്നുണ്ട് കേട്ടോ. ചുമ്മാ അല്ല കുട്ടിശങ്കരൻ കയറാത്തേ. ഞാൻ ഭാര്യ അപ്പുറത്ത് പോകുന്നുണ്ട്. എന്നോട് ഭാര്യ പറയാ പോയി എടുക്കാൻ. ഞാൻ എടുക്കാൻ വന്ന എന്നിട്ട് അവൻ ഇറങ്ങിപ്പോയ പാടൊക്കെയാണ്. നമ്മുടെ രാജാമ്പായിയൊക്കെ നിൽക്കുന്നേ, ഓണയിക്കുന്ന രാജാമ്പായി. രാജാമ്പായി പോയി പോയോ? കയറി ആദ്യം കണ്ടു. കയറി എന്നോട് ഭാര്യ പറയാ പോയി എടുക്കാൻ. കുട്ടിശങ്കരൻ എന്തേ അവിടെ പോയി? എന്തി അവിടെ പോകുന്ന കുട്ടിശങ്കരൻ കുട്ടിശങ്കരൻ എന്താണ്ടായിക്കുന്നത്? ഇതാ സൈഡാ കേട്ടോ. ഇതുവഴി കുട്ടിശങ്കരൻ ക്രോസ് ചെയ്യുന്നേ. ഇതുവഴി അവൻ വന്ന് ക്രോസ് ചെയ്താണ്ട് ഓടയ്ക്കുന്നു. ഓടാണ്ടോ മുറിക്ക് നിൽക്കുന്നുണ്ടോ? ഓടയ്ക്കുന്നത്. മണം പിടിക്കും കേട്ടോ. കുട്ടിശങ്കരൻ മണ്ട ഇളക്കിയത് ഇവിടെ ഇവിടെ മണ്ണ ഇളക്കിയെടുത്ത സീനാണ്. ഇറങ്ങി വരും.
ഒരാൾ വരുന്നുണ്ടോ? ഷൂട്ട് ചെയ്ത് വരുന്നുണ്ട്. ആനയുടെ വീഡിയോ എടുക്കാൻ ഒരാൾ വരുന്നുണ്ട്. ആനയുടെ വീഡിയോ എടുക്കാൻ വരുന്നുണ്ട്. വൈറലാ കേട്ടോ.
കണ്ടോ? ആ നിൽക്കുന്ന കണ്ടോ? ആ ഈറയുടെ തൊട്ടപ്പുറത്ത്. കൗശിക്ക് കൗശിക്ക്. ആ ഈറയുടെ പുറകിലാണ് നിൽക്കുന്നത് കണ്ടോ?
ലൈവായിട്ടൊക്കെ ആൾക്കാർ വന്നിട്ട് കാണിക്കുക, വീട്ടുകാരും ബന്ധുക്കളൊക്കെ കൊണ്ടാ പോകുന്ന ലൈവാ കേട്ടോ. ലൈവ് കണ്ടപ്പോൾ കുട്ടിച്ചങ്കൻ്റെ ലൈവ് എടുക്കുവാണ്ട്.
കണ്ടിട്ട് കണ്ടോ?
ഭാര്യയുണ്ട്, ഭാര്യ അതുകൊണ്ട് അപ്പുറത്തുണ്ട്.
അല്ല, പിള്ളേരെ മറ്റേ
അതുകൊണ്ട് ഭാര്യ കണ്ട് ആ എരുത്തിൻ്റെ കേട്ടോ, അതുകൊണ്ട് കാണാം. പുള്ളിക്കാരി അവിടെ പേടിച്ച് നോക്കുക, ഞാൻ വീട് പോയെന്ന് അറിയത്തില്ലല്ലേ, കാണത്തുമില്ല. കാരണം മനുഷ്യരിവിടെ നിൽക്കുന്നതുകൊണ്ട് ഇങ്ങോട്ട് കയറാൻ പറ്റാതെ നിൽക്കുക. അങ്ങനെ ആള് വേണ്ടില്ല കേട്ടോ. മനുഷ്യർ നിൽക്കുന്നതുകൊണ്ട് ഇങ്ങോട്ട് വരാതിരിക്കുക. മണ്ണ് വാരി വാ, മുമ്പേ മണ്ണൊക്കെ വാരി ഇട്ടായിരുന്നു. വരുവാ. ഇതാണ് ക്രോസ് ചെയ്യുന്ന സ്ഥലം കണ്ടോ? ആശാൻ നിൽക്കുന്നുണ്ടോ? ഏതാ നോക്കി നിൽക്കുന്നുണ്ടോ? അങ്ങോട്ട് കയറാൻ വേണ്ടിയുള്ള ശ്രമമാണ് കേട്ടോ. ആൾക്കാർ ഈ സൈഡിൽ നിൽക്കുന്നതുകൊണ്ട് കയറാൻ പറ്റുന്നില്ല ആശാൻ. അതുണ്ടോ വെട്ടം?
വെട്ടമുണ്ടോ?
ഇത് ഫ്ലാഷോ? കുട്ടിശങ്കരൻ അവിടെ നിൽക്കുകയാണ്, അവരും അവിടെ നിൽക്കുകയാണ്. തിരിച്ചു പോവാം. ഇത്ര ലൈവായിട്ട് എവിടെയെങ്കിലും കാണാൻ പറ്റുമോ? അതാണ്ട് നിൽക്കുന്നത്. അതുകൊണ്ട് അവിടെ നിൽപ്പുണ്ട് ആശാൻ. രാവിലെ എടുത്തെറിഞ്ഞ മരത്തടിയാണ് ഇവിടെ കിടക്കുന്നത്. ആശാൻ ഇതുവഴിയാണ് ക്രോസ് ചെയ്ത് പോകുന്നത്. ഇനി നിൽക്കണ്ട, പാ ഇല്ലയോ?
ഓ, ഇനി കേറാൻ വന്നേ അക്കരയ്ക്ക്, പക്ഷെ അങ്ങ് തിരിച്ചു പോയി.
ഇനിയും പാ. ആ അല്ല, കയറും ഇനി. അല്ല, അപ്പോൾ നമ്മൾ ആനത്താരയിൽ കൂടിയാണ് പോകുന്നത്. ആനയെല്ലാം മൂലയ്ക്ക് നിൽപ്പുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ സൈഡിൽ കൂടെ അങ്ങ് പോവുകയാണ്. അവരും പോയി. ഇനി ഇവിടെ നിൽക്കുന്ന സേഫല്ല, കാരണം അവൻ കയറി വന്നു കഴിഞ്ഞാൽ പണിയാണ്. കൂടെ നിൽക്കുന്ന ആശാൻ ആ മരത്തിൻ്റെ വീട്ടിൽ നിൽപ്പുണ്ട്. അപ്പോൾ നമുക്കങ്ങ് പോകാം.
അത്രയേ ഉള്ളൂ കാര്യം. അവിടെ നിൽപ്പുണ്ട് കേട്ടോ ആശാൻ, അവിടെ നിന്ന് എന്നെ നോക്കുന്നുണ്ട്. കാട്ടാനയുടെ അടുത്ത് ഇത്രയും അടുത്ത് നിന്നിട്ട് ഇവിടെ പുഴുവുണ്ട് കേട്ടോ. അയ്യോ, അപ്പോൾ അക്കരെ സൈഡിൽ നിൽപ്പുണ്ട് ആശാൻ. ഓ, എൻ്റെ ഭാര്യയ്ക്ക് ഇപ്പോഴായിരിക്കും സമാധാനമായത് എന്നെ കണ്ടപ്പോൾ. കൊണ്ട് നിൽക്കുന്നു. എന്നെ പറഞ്ഞു വിട്ടു കേട്ടോ, ആരുടെ അടുത്ത് പോകാൻ. ഇപ്പോഴായിരിക്കും ആശ്വാസം വന്നത് കേട്ടോ. ഞാൻ ഇങ്ങനെ സൈഡിൽ വന്നപ്പോൾ ഭയങ്കര അഡ്വഞ്ചറാണ് കേട്ടോ, അടിപൊളി അഡ്വഞ്ചർ. ഒരു കാര്യം എനിക്ക് മനസ്സിലായി, അക്കരെ സൈഡിൽ പോയി നിന്ന് കഴിഞ്ഞാൽ നല്ല വീഡിയോ കിട്ടും. ഇനി ആട്ടോ നോക്കട്ടെ, ഇതിനെ നമ്മൾ അക്കരെ സൈഡിൽ നിന്ന് കഴിഞ്ഞാൽ ഇങ്ങോട്ട് കയറത്തുമില്ല. അപ്പം അതിനനുസരിച്ച് പോയി എടുക്കാം. ആവലാട്ടെ, പണിയുണ്ട്, ഇച്ചിരി മെനക്കേടാന്നുള്ളേ ഉള്ളൂ.
നേരത്തെ വന്നല്ലേ?
നേരത്തെ വന്നു. ഇല്ല, താമസിച്ചാണ് വന്നത്.
അവനെപ്പോഴാ വന്നേ?
എന്നാലും ഇന്നലെ വന്നതിനെക്കാട്ടി നേരത്തെ വന്നു മോനെ.
പക്ഷേ ഒരു അരമണിക്കൂറായി വന്നിട്ട്.
ഇന്നലെ ഒരു 5:30 കഴിഞ്ഞില്ലയോ വന്നിട്ട്?
ഇപ്പോൾ വന്നിട്ട് അരമണിക്കൂറായി, അരമണിക്കൂർ മേലായി.
ആ, ഇന്ന് ഒത്തിരി നേരം ഉണ്ടായിരുന്നല്ലോ.
ഒത്തിരി അപ്പുറത്ത് ഭയങ്കര ഷോ ആയിരുന്നു. മൊത്തം പുള്ളിക്കാരൻ എടുത്തിട്ടുണ്ട്, അയാൾ എടുത്തിട്ടുണ്ട്.
കൗശികൻ എന്തെങ്കിലും എടുത്തോ?
ഞാൻ പിന്നെ ഇപ്പോൾ ഇവിടുന്ന് അപ്പുറത്ത് പോയിട്ട് എടുത്തു.
അതാ ഞാൻ പറഞ്ഞ അങ്ങോട്ടങ്ങ് പോവാം. എനിക്കറിയായിരുന്നു അവിടെ ആളുണ്ടെന്ന്. പിന്നെ എനിക്കൊരു സംശയം, ഇനി എൻ്റെ തോന്നല. ഞാൻ പിന്നെ വന്ന് നോക്കിയപ്പോൾ ഈ മൊബൈലിലേ ആ ലൈറ്റ് കണ്ട അന്നേരം എനിക്ക്
അതെൻ്റെ ആയിരുന്നു.
കൗശികൻ അപ്പുറത്ത് പോയോ?
ഞാൻ അങ്ങേ സൈഡിൽ പോയി. ഞാൻ അപ്പുറത്ത് പോയിട്ട് ഇപ്പുറത്ത് വന്നു. ഞാൻ പോയപ്പോൾ ആശാൻ അവിടെ കിടന്ന് ഭയങ്കര ചാട്ടം.
നല്ല കമ്പൊക്കെ ഓടിക്കുന്നുണ്ട്.
അവിടെ റിസ്ക് ഇല്ല കേട്ടോ. അവൻ കയറി വരുമ്പോഴേ അവൻ വരത്തില്ല, നമ്മൾ നിന്നാൽ വരത്തില്ല. അതുകൊണ്ട് ആനയെ നമുക്ക് പോലും കാണത്തില്ല. ആനയെ പക്ഷേ ക്യാമറയെ കൂടെ കാണാൻ പറ്റും. അതുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് വല്ലതും കാണാൻ പറ്റുന്നുണ്ട്, ഒന്നും കാണത്തില്ല. ഇവിടെ ഒരു പുക മാത്രം. ആന അവിടെ പമ്മി നിൽപ്പുണ്ട്. ഇപ്പം അവൻ ചാടും. ഉണ്ടോ? ക്യാമറ കൊണ്ട് ഇങ്ങനെ ഒരു ഗുണമുണ്ട്, കുറേ ഇരുട്ടിയാലും എടുക്കാം, ഇനി ഇരുട്ടിയാലും എടുക്കാം.
പിന്നെ പോയി കഴിഞ്ഞപ്പോൾ ആന ഈ സൈഡിലോട്ട് അതിങ്ങ് ഇറങ്ങിയില്ലായിരുന്നോ? അത് ഞാൻ വിചാരിച്ചു ദൈവമേ ഈ ക്യാമറ എങ്ങനെയാ ഒന്ന് ഓൺ ചെയ്യുന്നത്.
ആ മണ്ണിളക്കിയെടുത്തൊന്ന് മണ്ണ് വാരി എറിഞ്ഞു കേട്ടോ, അത് കിട്ടിയിട്ടുണ്ട്.
പ്രയോജനം ഉണ്ടായോ അങ്ങോട്ട് പോയോണ്ട്?
എന്നാ
ഞാൻ ഒന്ന് പോയി കുളിക്കൊക്കെ ചെയ്യട്ടെ.
ആ ടാ ടാ ടാ.
കുറച്ച് കഴിഞ്ഞപ്പോഴേ ഇവിടെ നിന്ന് നോക്കിയാലും കാണത്തില്ല അവിടാന്ന് എനിക്കത്ര. പിന്നെ ഞാൻ ആ മുറ്റത്തോട്ട് ഇറങ്ങി ചെന്നു കണ്ടോ കമ്പൊടിക്കുന്ന കണ്ടോ.
ഇതിനകത്ത് കാണാം.
പിന്നെ അവിടെ 2-3 ആൾക്കാരെയും കൂടെ കണ്ടപ്പോഴാണ് എനിക്ക് സമാധാനമായത്.
ആ ഓ, അത് കയറുമ്പോഴത്തേന്
ആന ഓടിച്ച എല്ലാവരും പറയും നമ്മൾ കേറ്റത്തോട്ടേ ഓടാവെന്ന്. നിരപ്പാന ശൂന്നിങ്ങ് ഇറങ്ങി വരുന്നു.
ഓ രണ്ടും ഓടും നല്ലപോലെ. അതങ്ങനെ ഈ വെള്ളത്തിൽ ക്രോസ് ആൾ നിൽക്കുന്നുണ്ട്, ക്രോസ് ചെയ്തില്ല. അത് ഇങ്ങനെ നിൽക്കുക, അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി നിൽക്കുക. ഞങ്ങളത് കണ്ടത്.
ആ സൈഡ് ഭയങ്കരമായിട്ട് കാണാം കേട്ടോ, ഓപ്പണായിട്ട് കാണാം അവിടെ, അടുത്ത് കാണാം അവിടെ.
എനിക്ക് രാത്രി കണ്ണ് കാണാമല്ലോ.
പിന്നെ ഭയങ്കര ഇരുട്ടാണ് കേട്ടോ. ഇരുട്ടത്ത് ഈ സാധനം ഇറങ്ങിയാൽ നമുക്ക് കാണത്തില്ല, ക്യാമറ മാത്രമേ കാണത്തുള്ളൂ. ക്യാമറ ഫോക്കസ് മാറ്റിയാൽ പിന്നെ എങ്ങോട്ട് പോയെന്നേ അറിയത്തില്ല. ഇത് പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, ഇത് പിടിച്ചോ, എടുക്കണ്ട കേട്ടോ. ഇറങ്ങുന്നു കേട്ടോ, കണ്ടോ ഇറങ്ങുന്നു. കുട്ടിശങ്കരൻ കണ്ട് ഇറങ്ങി പോകുന്നു. ഇരുട്ടത്ത് കാണത്ത് പോലും ഇല്ല. കണ്ടോ കുട്ടിശങ്കരൻ എല്ലാവരും പോയപ്പോൾ ഇറങ്ങുന്നുണ്ടോ? കാണത്തേ ഇല്ലല്ലേ, കാണത്തില്ല. ക്യാമറ കൂടെ മാത്രമേ
കാണാം കാണാം കാണാം.
കാണാം കാണാം. അതെടുക്കണ്ട, എനിക്കിതിനകത്തൂടെ കാണാമല്ലോ.
വെള്ളം തെറിപ്പിക്കും. ആ, അതല്ലേ ഞാൻ പറഞ്ഞ മേത്തോട്ട് തെറിക്കുമെന്ന്.
ആ തടി ആശാനിപ്പോൾ തട്ടി തെറിപ്പിക്കുകയായി. കുട്ടിശങ്കരൻ പോവാണ്. രാവിലത്തെ തടി അവിടെ കിടപ്പുണ്ട്. വേണ്ട, ഇത് മണം പിടിക്കുന്ന സാധനം. ആ തടിയുടെ ഇപ്പുറത്തൂടെ പോയി. തടിയെ പോയി പിടിച്ചു, തടിയെ പോയി പിടിച്ചു. വേണ്ട കേട്ടോ, രാവിലത്തെ തടിയെ പിടിക്കുന്നു. ഓ ഒന്നും ചെയ്യാനില്ല. അത്
ഉം.
കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത കാഴ്ചകളാണ് നമ്മളിപ്പോൾ ക്യാമറയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുട്ടിശങ്കരൻ വെള്ളത്തിലിറങ്ങി അവിടെ നടുക്ക് വെപ്പുണ്ട്. ആ തടിയെ പിടിച്ചു കേട്ടോ, തടിയെ പിടിച്ചു, തടിയെടുത്തു, തടിയെടുത്തു, തടിയെടുത്തു. കണ്ടോ അവൻ്റെ പരിപാടി കണ്ടോ?
ഉം.
ക്യാമറ ഇങ്ങനെ മൊബൈൽ ഇങ്ങനെ മൊബൈൽ ഓണാക്കി ഓണാക്കി എടുത്തു. കണ്ടോ അവൻ്റെ പരിപാടി കണ്ടോ?
ഉം.
മാറ്റി മാറ്റി ക്യാമറ കൊടുക്ക്.
അവൻ്റെ തടിയും വലിച്ചോണ്ട് പോകുന്നു. ഇവിടുന്ന് മാറിയ ഇത് പിന്നെ കിട്ടത്തേ ഇല്ല. അതുകൊണ്ട് ഞാൻ മാറുന്നില്ല. അപ്പോൾ കിട്ടുന്ന കിട്ടട്ടെ. അപ്പുറത്തോട്ട് കയറുക കേട്ടോ. നല്ലപോലെ കയറുന്ന ആ മൂലയ്ക്ക് എന്നാ കിട്ടും. പക്ഷേ ഇത് കണ്ടോ പോകുന്നു, കണ്ടോ പോകുന്നു, കണ്ടോ കണ്ടോ പോകുന്നേ കണ്ടോ, കണ്ടോ കയറി പോകുന്നേ കണ്ടോ, കണ്ടോ പോകുന്നു.
ഇങ്ങോട്ടാണോ?
ഇങ്ങനെയാണ് കുട്ടിശങ്കരൻ. ഇല്ല, അങ്ങേ സൈഡാണ്. ഇങ്ങനെയാണ് കുട്ടിശങ്കരൻ കയറി പോകുന്നത്. കണ്ടോ പോകുന്നു. അപ്പോൾ ഇന്നത്തെ ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞു. നല്ല ഇരുട്ടായി, ആശാൻ പോയിരിക്കുകയാണ്. അപ്പം നമുക്ക് നാളെ രാവിലെ കാണാം അടുത്ത ഷോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.